കോൺഗ്രസ് സഹയാത്രികൻ റെജിയിലേക്ക് പോവുകയാണ്. ശ്രീ റെജി, അങ്ങ് ഈ രാജ്യം ഛിന്നഭിന്നമാക്കപ്പെടുന്നതിനെ കുറിച്ചൊക്കെ താങ്കൾ സംസാരിക്കുകയുണ്ടായി. പക്ഷേ നോക്കൂ, ഇവിടെ എന്താണ് കുറച്ച് നാളുകളായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? രാഹുൽ ഗാന്ധി ഓരോ പാർലമെന്റ് സമ്മേളനം തുടങ്ങുന്നതിന് തൊട്ട് മുൻപായി വിദേശ രാജ്യങ്ങളിലേക്ക് പോകുകയാണ്. അവിടെ നിന്ന് അവിടെ ഇവിടുത്തെ ഭരണ സംവിധാനത്തിനെതിരെയും ഇവിടുത്തെ രാജ്യത്തിനെതിരെയും വികലമായ പ്രസ്താവനകൾ നടത്തി ഇങ്ങ് തിരിച്ചു പോരും. ഇത് ഏറ്റെടുത്തുകൊണ്ട് ഇവിടുത്തെ മാധ്യമങ്ങൾ പാർലമെന്റ് സമ്മേളനം അങ്ങേയറ്റം കലുഷിതമാക്കാനുള്ള ശ്രമങ്ങൾ ഏറ്റെടുത്ത് അവരുടെ നാവായി പ്രവർത്തിക്കും. ഇങ്ങനെ കുറെ കാലങ്ങളായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. സോറോസിന്റെ ഇടപെടലൊക്കെ നമുക്കറിയാം. അപ്പോൾ ഇവിടെ നടന്ന കർഷക സമരം, ഇവിടെ നടന്ന CAA സമരം, ഇതിന്റെയൊക്കെ പിന്നിൽ എന്താണ്, ആരുടെ ഫണ്ടാണ് ഒഴുകിയത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ഖാലിസ്ഥാൻ വാദികളുമായി ചേർന്നുകൊണ്ട് കർഷക സമരത്തിൽ എന്ത് നിലപാടാണ് രാഹുൽ എടുത്തത് എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി അനാവരണം ചെയ്യപ്പെട്ടതാണ്. ഇവിടെ നോക്കൂ, ഇവിടെ വലിയൊരു പ്രശ്നമുണ്ട്. ഇവിടുത്തെ മോദി സർക്കാരിനെ തൂത്തെറിയാൻ, കേന്ദ്ര സർക്കാരിനെ അട്ടിമറിക്കാൻ വേണ്ടി ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വളരെ കൃത്യമായ അജണ്ട കുറച്ച് നാളുകളായി ഇവിടെയുണ്ട്. അതിന്റെ നിഴൽ പിടിച്ചാണ് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് പലപ്പോഴും സംസാരിക്കുന്നത്. ഇപ്പോഴും അത് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അല്ലാഹു മിത്താണെന്ന് രാഹുൽ ഗാന്ധി എപ്പോഴെങ്കിലും പറയുമോ? അല്ലെങ്കിൽ യേശു ക്രിസ്തു മിത്താണെന്ന് രാഹുലിന് പറയാൻ കഴിയുമോ?
നോക്കൂ, കോൺഗ്രസ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന ഒരു രാഷ്ട്രീയ കക്ഷിയാണ്. എല്ലാ മതവിഭാഗങ്ങളോടും തുല്യമായിട്ടുള്ള സമീപനമാണ് സ്വീകരിക്കുന്നത്.
ഇത് അങ്ങ് തുടക്കം മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
രാഹുൽ ഗാന്ധിയെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, രാഹുൽ ഗാന്ധിയെ കുറ്റം പറയുമ്പോ ഞാൻ ഒറ്റ കാര്യം ചോദിക്കട്ടെ, രാഹുൽ ഗാന്ധിക്കെതിരെ വിരൽ ചൂണ്ടുമ്പോ ഈ മണിപ്പൂരിൽ കലാപം തുടങ്ങിയിട്ട് 2 വർഷമായില്ലേ?
അങ്ങ് ഈ യഥാർത്ഥ പ്രശ്നത്തിലേക്കൊന്ന് വരൂ. അങ്ങ് ഈ പ്രശ്നത്തിലേക്കൊന്ന് വരൂ.
എന്തുകൊണ്ടാണ് നമ്മുടെ പ്രധാനമന്ത്രി അവിടെ ഒന്ന് സന്ദർശിക്കാത്തത്?
അല്ല, മണിപ്പൂരിൽ കലാപം തുടങ്ങുന്നത് മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണോ?
അദ്ദേഹം അമേരിക്കയിലും മറ്റു രാജ്യങ്ങളിലും പോകുന്നുണ്ടല്ലോ. അവിടെ കലുഷിതമായ
മോദി അധികാരത്തിൽ വന്നതിന് ശേഷമാണോ മണിപ്പൂരിൽ കലാപം തുടങ്ങുന്നത്?
അല്ലേ, മോദി അധികാരത്തിലിരിക്കുമ്പോഴല്ലേ അവിടെ കലാപം ഉണ്ടാവുന്നത്?
UPA ഭരിക്കുന്ന സമയത്ത് മണിപ്പൂരിൽ കോൺഗ്രസിന് വളരെ കൃത്യമായ സ്വാധീനമുണ്ടായിരുന്ന സമയത്ത് ഒരു ഘട്ടത്തിൽ 3000-ലധികം പേർ കൂട്ടക്കൊല ചെയ്യപ്പെട്ട ഒരു സംസ്ഥാനമാണ് മണിപ്പൂർ.
2 വർഷമായ ഈ 2023 മെയ് മാസം അവിടെ കലാപം തുടങ്ങിയത്. അന്നാരായിരുന്നു india ഭരിക്കുന്നത്?
അപ്പോൾ നരേന്ദ്രമോദി വന്നതിന് ശേഷമല്ല മണിപ്പൂരിൽ ഇങ്ങനെ ആളിക്കത്തുന്നത്.
മാഡം 2023 തുടങ്ങിയ കലാപം 2 വർഷമായി, 2 വർഷം പൂർത്തിയായിരിക്കുന്നു.
ശ്രീ ഗോപാലകൃഷ്ണൻ, കോൺഗ്രസ് പ്രതിനിധിയുടെ വാക്കുകൾ കേട്ടാൽ തോന്നും ഇവിടെ മോദി അധികാരത്തിൽ വന്നതിന് ശേഷമാണ് മണിപ്പൂരിൽ പ്രശ്നങ്ങൾ ഉണ്ടായതെന്ന്.
എന്തുകൊണ്ട് ആ കലാപബാധിത പ്രദേശത്ത് നമ്മുടെ പ്രധാനമന്ത്രി ഒരു സന്ദർശനം നടത്തുന്നില്ല?
ഇവർ ഭരിക്കുന്ന സമയത്ത് മണിപ്പൂരിൽ കോൺഗ്രസിന് കൃത്യമായ സ്വാധീനമുണ്ടായിരുന്ന സമയത്ത് അവിടെ മാസങ്ങളോളം നിന്ന് കത്തിയില്ലേ മണിക്കൂർ, വർഷങ്ങളോളം 3000-ലധികം പേർ കലാപത്തിൽപ്പെട്ട് അവിടെ മരിക്കേണ്ടി വന്നില്ലേ, കൊല്ലപ്പെടേണ്ടി വന്നില്ലേ? ഇത് വിസ്മരിച്ചുകൊണ്ടാണ് മണിപ്പൂരിൽ ഇപ്പോൾ മാത്രമാണ് പ്രശ്നം എന്ന് വരുത്തി തീർക്കാൻ ഇവർ ശ്രമിക്കുന്നത്.
2 വർഷം കൊണ്ടും കലാപബാധിതമായിട്ടുള്ള മണിപ്പൂരിൽ എന്തുകൊണ്ട് പോയി അവിടെ
Hello hello hello
Shri Reji, ഒരു മിനിറ്റ്, ഒരു
സമാധാനം
hello,
minute, ഒരു മിനിറ്റ്, അദ്ദേഹം ഒന്ന് മറുപടി പറയട്ടെ അതിന്.
പുനഃസ്ഥാപിക്കാനായി നമ്മുടെ സർക്കാർ ശ്രമിക്കുന്നില്ല?
എന്റെ പൊന്ന് റെജി, താങ്കൾ കോൺഗ്രസിന്റെ സഹയാത്രികനാണെന്ന് പറഞ്ഞു. ഒന്നെങ്കിൽ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടൊക്കെ വേണം ചർച്ചയിൽ സംസാരിക്കാൻ. ആനയുടെ കാര്യം പറയുമ്പം ചേനയുടെ കാര്യം പറയരുത്. ചോദ്യം ശ്രീരാമനെ അവഹേളിച്ചതിനെ കുറിച്ചാണ്. ആ സമയത്താണ് താങ്കൾ മണിപ്പൂരിന്റെ കാര്യം പറയുന്നത്. ഇനി മണിപ്പൂരിന്റെ കാര്യം പറഞ്ഞാൽ താങ്കളുടെ വിചാരം ഈ മണിപ്പൂരിലെ കലാപം ഈ 2 വർഷം മുമ്പ് ഉണ്ടായ കലാപമാണെന്നാണോ? മണിപ്പൂരിൽ 1946-ല്, 1948-ല്, 1956-ല്, 1967-ല് നിങ്ങൾക്ക് മണിപ്പൂരിന്റെ ചരിത്രം പരിശോധിക്കണം മിസ്റ്റർ. മണിപ്പൂരിലെ 2 ഗോത്രവർഗങ്ങൾ തമ്മിലുള്ള കലാപങ്ങൾ കാലങ്ങളായി നടന്നതാണ്. ഏറ്റവും കൂടുതൽ മരണം സംഭവിച്ചത് കോൺഗ്രസ് ഭരിക്കുന്ന കാലഘട്ടത്തിൽ 5630ഓളം ആളുകൾ കൊല്ലപ്പെട്ട കലാപമുണ്ടായിട്ടുണ്ട്. നിരവധി നിരവധി കലാപങ്ങളുടെ കേന്ദ്രമാണ് മണിപ്പൂർ അടക്കമുള്ള പല നോർത്ത് ഈസ്റ്റ് ഏരിയ. അവിടെ നാഗന്മാരും മണിപ്പൂരുകളും തമ്മിലുള്ള സംഘർഷം ഉണ്ടായിട്ടുണ്ട്. വളരെ കൃത്യമായിട്ടുള്ള ഗോത്ര വിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങൾ കാലങ്ങളായി നിലനിൽക്കുന്ന സ്ഥലമാണ് മണിപ്പൂര്. സംശയമുണ്ടോ താങ്കൾക്ക്? സംശയം ഉണ്ടെങ്കിൽ എന്റെ പൊന്നു സുഹൃത്തെ, താങ്കൾ മണിപ്പൂര് അവിടുത്തെ കലാപത്തെ കുറിച്ചൊന്ന് പഠിക്ക്, അപ്പൊ താങ്കൾക്ക് മനസ്സിലാവും. പിന്നെ രാഹുൽ ഗാന്ധി ശ്രീരാമന്റെ അധിക്ഷേപിച്ച് ശ്രീരാമൻ മിത്താണ് എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞത് ശരിയോ തെറ്റോ? താങ്കൾ സഹയാത്രികനല്ലേ?
അതെ, അത് ആ
തെറ്റാണെങ്കിൽ പരസ്യമായി തെറ്റാണെന്ന് പറ. അല്ലാതെ ഞങ്ങളുടെ രാഷ്ട്രീയം മതേതരത്വമാണ്, ഞങ്ങളുടെ രാഷ്ട്രീയം ഇവിടെ മതേതരത്വം ഒന്നും അല്ല ചർച്ച ചെയ്യുന്നത്. എന്ത് മതേതരത്വം? ഇവിടുത്തെ എന്ത് മതേതരത്വമാ? മതേതരത്വവാദികളാണെങ്കിൽ ബംഗാളിൽ ഹിന്ദുക്കൾ കൊല്ലപ്പെടുമ്പോൾ നിങ്ങൾ സംസാരിക്കണ്ടേ?
യെസ്,
ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ കൊല്ലപ്പെടുമ്പോൾ നിങ്ങൾ സംസാരിക്കണ്ടേ? എന്തിനാ നിങ്ങൾ മതേതരത്വവാദികളാണെങ്കിൽ പാകിസ്ഥാൻ വന്ന് ഈ കാശ്മീരിൽ മതത്തിന്റെ പേരിൽ ആളുകളെ കൊല്ലുമ്പോ നിങ്ങൾ സംസാരിക്കണ്ടേ? നിങ്ങളുടെ ഭാഷ ഇപ്പോഴും നേരത്തെ മിസ്റ്റർ ആരിഫ് പറഞ്ഞതുപോലെ ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഭാഷയിലല്ലേ നിങ്ങൾ സംസാരിക്കുന്നത്? ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ കുഞ്ഞാടുകളായി ഇന്ത്യയിൽ പ്രവർത്തിക്കുകയല്ലേ കോൺഗ്രസ്? നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും അധികാരത്തിൽ വരണം, അതിന് ഈ നാട്ടിലെ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വോട്ട് വേണം. അതിനുവേണ്ടി നിങ്ങൾ മമതാ ബാനർജിയുടെ ഭരണകാലഘട്ടത്തിൽ ആണെങ്കിലും ശരി, കോൺഗ്രസിന്റെ ഭരണകാലഘട്ടത്തിലാണെങ്കിലും ശരി, നിങ്ങൾ ഹിന്ദുക്കളെ മുസ്ലിങ്ങൾ വേട്ടയാടുമ്പോ നിങ്ങൾ മിണ്ടില്ല. നിങ്ങൾ ഹിന്ദുക്കൾക്ക് വേട്ടയാടപ്പെടുന്ന പാവപ്പെട്ട ഇരകളായിട്ടുള്ള ഹിന്ദുക്കളെ കുറിച്ച് നിങ്ങൾ മിണ്ടില്ല. നിങ്ങൾ വേട്ടയാടുന്ന വേട്ട മൃഗത്തിന്റെ ഒപ്പം നിങ്ങൾ സഞ്ചരിക്കുക ചെയ്യുന്നത്. അതാണ് ഭാരതത്തിന്റെ വിഭജന കാലഘട്ടത്തിൽ ഉണ്ടായത്. എന്തുകൊണ്ടാണ് ഭാരതത്തിന്റെ വിഭജന കാലഘട്ടത്തിൽ കിഴക്കൻ ബംഗാളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പട്ടേലുമായി തെറ്റിയത്, ശ്യാമപ്രസാദ് മുഖർജിയുമായി തെറ്റിയത്, ഡോക്ടർ അംബേദ്കറുമായി തെറ്റിയത്? നിങ്ങൾ ഡോക്ടർ അംബേദ്കറുടെ കൃതി വായിക്കണം. വളരെ പരസ്യമായിട്ടല്ലേ. ഞാൻ ഒരിക്കൽ കൂടെ ജവഹർലാൽ നെഹ്റുവിനെ കോട്ട് ചെയ്യാണ്. ആരിഫിന് എന്നോട് ദേഷ്യം വരരുത്. ജവഹർലാൽ നെഹ്റുവിനെതിരായിട്ട് ഹിന്ദുക്കളെ കൊന്നൊടുക്കിയപ്പോ മൗനമായിട്ട് ജവഹർലാൽ നെഹ്റു നിന്നു എന്ന് ഡോക്ടർ അംബേദ്കർ പറഞ്ഞില്ലേ? പാകിസ്ഥാൻ വിഭജനവുമായിട്ടുള്ള ഡോക്ടർ അംബേദ്കറുടെ പുസ്തകമില്ലേ?
ഒരുപക്ഷെ ദീനദയാൽ ഉപാധ്യായും അതേപോലെ തന്നെ ശ്യാമപ്രസാദ് മുഖർജിയും പറഞ്ഞതിനേക്കാൾ അതിശക്തമായ ഭാഷയിലാണ് അംബേദ്കർ സംസാരിച്ചത്. സുഹൃത്തുക്കളെ, കാലങ്ങളായി നിങ്ങൾ തുടങ്ങിയത്. ഞാൻ ജവഹർലാൽ നെഹ്റുവിന്റെ പൊളിറ്റിക്കൽ കാഴ്ചപ്പാടാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ കാഴ്ചപ്പാട് ഹിന്ദു വിരുദ്ധതയായിരുന്നു, സാംസ്കാരിക വിരുദ്ധതയായിരുന്നു. ഭാരതത്തിന്റെ സംസ്കാരത്തെയും പൈതൃകത്തെയും പാരമ്പര്യത്തെയും എല്ലാ കാലഘട്ടത്തിലും അധിക്ഷേപിക്കാൻ ശ്രമിച്ച ആളാണ്. അഥവാ പലപ്പോഴും അതിനെ ബാലൻസ് ചെയ്തുകൊണ്ട് ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമിന് കൂട്ടുനിൽക്കുകയായിരുന്നു. അതിങ്ങോട്ട് വന്നപ്പോൾ കൂടി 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 ഇപ്പോ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ കുഞ്ഞാടുകളാണ് കേരളത്തില് പരമകോടിയിലെത്തിയിരിക്കുക.
അതതിന്റെ പരമകോടിയിലെത്തിയിരിക്കുകയാണ്. ശരി, ഞാൻ അങ്ങയിലേക്ക് എത്താം. ശ്രീ റെജി, അങ്ങ് മറുപടി പറയൂ. ശ്രീ റെജി മറുപടി പറയൂ.
ഒറ്റ കോൺഗ്രസിന് വർഗീയ ചായ്വ് ഇല്ല എന്നുള്ളതാണ് ഇദ്ദേഹം ചൂണ്ടിക്കാട്ടുന്ന ഒരു തെറ്റ്. എങ്കിൽ കോൺഗ്രസ് മതേതരത്വ ജനാധിപത്യ പാർട്ടിയാണ്. ഇത്ര ആവേശത്തോടെ ബഹുമാന്യനായ BJP വക്താവ് അങ്ങയോട് ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യക്കെതിരായ ഈ ഭീകരാക്രമണം പാകിസ്ഥാൻ പിന്തുണയോടുകൂടി നടന്നപ്പോ കോൺഗ്രസ് സമ്പൂർണ്ണ പിന്തുണ നൽകുകയുണ്ടായി. എന്തുകൊണ്ട് തിരിച്ചടിക്കുന്നില്ല? എന്തുകൊണ്ട് തിരിച്ചടിക്കാൻ താമസമാവും? 10 ദിവസം കഴിഞ്ഞു.
നിങ്ങളിപ്പോ പറഞ്ഞ തന്നെ തെറ്റാണ്, പറഞ്ഞത് തന്നെ തെറ്റാണ്.
എന്തുകൊണ്ട് തിരിച്ചടിക്കുന്നില്ല?
കോൺഗ്രസിന്റെ പിന്തുണ ഇവിടെയാണ് തകരാറ്. കോൺഗ്രസിന്റെ നിങ്ങൾ ഇപ്പൊ പറഞ്ഞത് തന്നെ തെറ്റാണ്. പാകിസ്ഥാൻ പിന്തുണയോടുകൂടി നടന്ന അക്രമം അത് തെറ്റാണ്. അക്രമം നടത്തിയത് പാകിസ്ഥാനാണ്.
എന്തുകൊണ്ട് തിരിച്ചടിക്കുന്നില്ല? ഞാൻ എന്റെ ചോദ്യം, എന്തുകൊണ്ട് 10 ദിവസമായി ഈ ഭീകരാക്രമണത്തിന് ഒരു ശക്തമായ തിരിച്ചടി നൽകുന്നില്ല?
ഇവിടെയാണ് നിങ്ങളുടെ തെറ്റ്, നിങ്ങളുടെ തകരാറിലാണ്, നിങ്ങളുടെ അടിസ്ഥാനപരമായ പിശകിലാണ്. അതായത് പാകിസ്ഥാൻ ആക്രമിക്കുമ്പോ പാകിസ്ഥാൻ ആക്രമിച്ചു എന്ന് പറയാനുള്ള തന്റെ ഇടം നിങ്ങൾക്കില്ല.
തിരിച്ചടി നൽകാൻ ഇത്ര താമസം ഉണ്ടാകുന്നത് എന്താണ്? ശക്തമായ ഒരു തിരിച്ചടി എന്തുകൊണ്ട് നൽകാൻ താമസിക്കുന്നു?
പാകിസ്ഥാൻ ആക്രമിക്കുമ്പോ പാകിസ്ഥാൻ ആക്രമിച്ചു എന്ന് പറയാനുള്ള തന്റെ ഇടം നിങ്ങൾക്കില്ല. നിങ്ങളുടെ തെറ്റ് ഒരിക്കൽ കൂടെ നിങ്ങൾ ആവർത്തിക്കുകയാണ്.
എന്തുകൊണ്ട് തിരിച്ചടി നൽകാൻ താമസിക്കുന്നു? ഈ രാജ്യത്തിന്റെ ഈ ഒരു ഭീകരാക്രമണത്തിന് എതിരെ ശക്തമായ തിരിച്ചടി എന്തുകൊണ്ട് നൽകാൻ നമ്മൾ താമസിക്കുന്നു?
എന്തൊക്കെയാണ് ഈ ശക്തമായ തിരിച്ചടി എന്നൊന്ന് പറയാമോ?
ഇപ്പോ ആനയുടെ കാര്യം പറഞ്ഞ, അല്ല ആനയുടെ കാര്യം പറഞ്ഞ, ചൈനയുടെ കാര്യം പറഞ്ഞ, ഇപ്പൊ വേറെ കാര്യങ്ങളിലേക്കാ പോണേ.
യെസ്.
അല്ല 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 അല്ല, കോൺഗ്രസ്
അല്ലേ,
ശ്രീ റെജി, ഡോക്ടർ ആരിഫ് ഹുസൈൻ ചോദിക്കുന്നു, ഈ ശക്തമായ തിരിച്ചടി എന്ന് വെച്ചാൽ എന്താണെന്ന് അങ്ങൊന്ന്
രാജ്യത്തെ
ഒന്ന് പറഞ്ഞുതരാമോ എന്താണ്?
വിശദമാക്കൂ. എന്താണ് ചെയ്യേണ്ടത്?
അല്ല, ഇന്ത്യയിലെ സാധാരണക്കാരായിട്ടുള്ള വിനോദസഞ്ചാരികൾക്ക് നേരെ അതിക്രമം ഉണ്ടായപ്പോൾ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ കക്ഷി സർക്കാരിന് സർവ്വ പിന്തുണയും വാഗ്ദാനം ചെയ്തു.
ശരി, സമ്മതിച്ചു.
ശരി.
ശക്തമായ